ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു കുക്കർ ബിരിയാണിയാണ് ഉണ്ടാക്കുന്നത്. അതിനെ 1.5 നാഴി അരിയെടുത്ത് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് നമ്മളുടെ ചിക്കൻ മാഗ്നേറ്റ് ചെയ്ത് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിരുന്നായിരുന്നു. അത് ഞാൻ എടുത്തൊന്ന് വെളിയിലോട്ടാക്കി. ഇത് നമുക്ക് 1.5 കപ്പ് വെള്ളം തന്നെയാണ് എടുത്തിരിക്കുന്നത്. അരി എത്രയുണ്ടോ അത്രയും തന്നെയാണ് നമ്മൾ വെള്ളം അളവെടുക്കേണ്ടത്. 1.5 കപ്പ് വെള്ളം, അതിലാവശ്യത്തിന് ഉപ്പിട്ട് നല്ലോണമൊക്കെ തിളപ്പിച്ച് നമുക്കെടുത്ത് മാറ്റി വെക്കണം. തക്കാളിക്കയും സവാളയും എല്ലാം ഞാൻ സെറ്റാക്കി അരിഞ്ഞു വെച്ച്, അതുപോലെ തന്നെ പച്ചമുളകും ചതച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ ഇതിനകത്ത് എരിക്ക് വേണ്ടി പച്ചമുളക് മാത്രമാണ് ചേർക്കുന്നത്. അങ്ങനെ അതിനാവശ്യമായ വെള്ളവും നമ്മൾ തിളപ്പിച്ച് മാറ്റി വെച്ചു. പിന്നെ ഒരു കുക്കർ അടുപ്പത്തോട്ട് വെച്ച് അതിലോട്ട് നമുക്ക് വെളിച്ചെണ്ണയോ സൺഫ്ലവർ ഓയിലോ ഏതാണ് നിങ്ങളുടെ ഇഷ്ടം അത് ഒഴിക്കാം. ഞാൻ സൺഫ്ലവർ ഓയിലാണ് ഇച്ചിരി ഒഴിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ നമ്മൾ ഇതൊന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് ഇതിലേക്ക് നെയ്യ് ഒഴിക്കണം. എനിക്ക് നെയ്യ് ഇച്ചിരിയേ ഉള്ളായിരുന്നു. ഞാനപ്പോൾ ഉള്ള നെയ്യെല്ലാം കൂടെ വടിച്ചൂറ്റി അതിലങ്ങ് ഒഴിച്ചു. അതിനെ ഒന്ന് നല്ലോണം ഇച്ചിരിയേ ഉള്ളായിരുന്നു. അതെല്ലാം ഒന്ന് നല്ലോണമൊക്കെ ചൂടായി വരുമ്പം ഞാനൊരു 4 സവാളയാണ് എടുത്തത്. ആ 4 സവാളയിൽ പകുതി നമ്മുടെ അതിൻ്റെ നേർ പകുതി എടുത്ത് നമ്മളൊന്ന് വറുത്ത് ഫ്രൈ ആക്കി എടുക്കണം. ഞാനിത് ഒന്ന് രണ്ട് കൈ കൊണ്ടും നമ്മൾ കാര്യങ്ങൾ ചെയ്യുന്നതുകൊണ്ട് നമുക്ക് പറ്റത്തില്ലല്ലോ. ഒരു കയ്യിൽ ഫോണും ഒരു കൈ കൊണ്ടാണ് ഇത് ചെയ്യുന്നത്. അപ്പം ഞാൻ ഒന്ന് മാറ്റി വെച്ചിട്ട് അതെല്ലാം വടിച്ചൊന്ന് അതിനകത്തോട്ടിട്ട് നെയ്യും എണ്ണയും കൂടെ നല്ല ഉണക്ക് ചൂടായി വന്നപ്പം അതിൻ്റെ പാതി സവാള നമ്മൾ ഫ്രൈ ആക്കിക്കൊണ്ടിരിക്കുകയാണ്. നല്ല ഉണക്കൊന്ന് മൊരിഞ്ഞൊക്കെ വരണം. അതുവരെ നമ്മളിങ്ങനെ ഇളക്കി വഴറ്റിക്കൊടുത്തോണ്ടേ ഇരിക്കണം. ഇതൊരു നമുക്ക് എളുപ്പം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കുക്കർ ബിരിയാണിയാണ്. നല്ല പെട്ടെന്ന് എളുപ്പം ഉണ്ടാക്കാൻ പറ്റും. അങ്ങനെ നല്ലോണമൊക്കെ വഴണ്ട് വരണം. ഇങ്ങനെ ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കണം. ഇളക്കി നമ്മളിത് വറുത്ത് മാറ്റി നമുക്ക് എടുത്തേ പറ്റത്തുള്ളൂ. കാരണം ഇത് നമുക്കിതിൻ്റെ ഡെക്കറേഷന് വേണ്ട സാധനങ്ങളാണ്. അങ്ങനെ ഞാൻ കൈ മാറ്റാതെ തന്നെ ഇളക്കി കൊടുത്തോണ്ടിരിക്കുകയാണ്. കാരണം അടിക്ക് പിടിക്കുകയോ ഒന്നും ചെയ്യാതിരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ഇളക്കുന്നത്. അങ്ങനെ ഏകദേശം ഒരു കളറൊക്കെ മങ്ങി ഒരു ഗോൾഡൻ കളറായി വരുന്നുണ്ട്. അങ്ങനെ ഗോൾഡൻ ഒരുമാതിരി കൂടെ ആവണം. അങ്ങനെ ഏകദേശം ഗോൾഡൻ കളറൊക്കെ ആയി ഇങ്ങനെ വരുന്നു. ഇനി നമുക്ക് ഇതൊന്ന് വാരി ഞാനെടുത്ത് മാറ്റി കോരി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ആവശ്യമായ കശുവണ്ടിയും മുന്തിരിങ്ങയും കൂടെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുവാണ്. അങ്ങനെ കശുവണ്ടിയും മുന്തിരിങ്ങയും ഫ്രൈ ആയി വന്നപ്പം അതും എടുത്ത് നമ്മൾ പാത്രത്തിലോട്ട് എടുത്ത് മാറ്റി രണ്ടാക്കി ഒരു പാത്രത്തിൻ്റെ തന്നെ അങ്ങ് വെച്ചിരുന്നാൽ മതി. എല്ലാം ഞാനെടുത്ത് സെപ്പറേറ്റാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ എണ്ണയിലോട്ട് തന്നെയാണ് ബാക്കിയുള്ള സവാള നമ്മൾ വഴറ്റിയെടുക്കുന്നത്. അതിന് വേണ്ടി നമ്മൾ ആ സവാള അതിലേക്ക് എല്ലാം കൂടെ കുടഞ്ഞിട്ടു. ആവശ്യത്തിന് ഒരു ഇച്ചിരി ഉപ്പൂടെ ഒന്ന് വഴണ്ട് വരാൻ വേണ്ടി ഇച്ചിരി ഉപ്പൂടിട്ട് നല്ല ഉണക്കൊന്ന് ഇളക്കി കൊടുക്കുവാണ് ഞാൻ. അതും നല്ല ഉണക്ക് ദേണ്ട കളറൊക്കെ മാറി ഇങ്ങനെ വരുന്നുണ്ട്. ഒന്ന് ചെറുതായിട്ടൊന്ന് വഴണ്ട് വരണം. വഴണ്ട് വരുമ്പോഴത്തേക്ക് അതിലേക്ക് ഞാൻ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചതച്ച് വെച്ചിരുന്നായിരുന്നു. അതുകൂടെ അതിലോട്ട് ഞാൻ ചേർത്ത് കൊടുത്തു. അത് നല്ലോണക്കൊന്ന് അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരുന്നിടം വരെ ഇളക്കി കൊടുക്കണം. ഇനി നമുക്കിതിലേക്ക് നമ്മൾ ഇതിൻ്റെ പ്രത്യേക കൂട്ടെന്ന് പറഞ്ഞാൽ പച്ചമുളക് ചതച്ചതാണ്. അത് നമ്മൾ അതിനകത്തോട്ട് എല്ലാം ഇട്ട് അതും നല്ലോണമൊക്കെ ഒന്ന് പച്ചമണമൊക്കെ മാറി ഒന്ന് സെറ്റായി വരുന്നുണ്ട്. ഞാൻ ഏകദേശം 3 പച്ചമുളകാണ് എടുത്തത്. 3 പച്ചമുളക് ഉണ്ടമുളക് പോലായിരുന്നു. അതുകൊണ്ട് തന്നെ നല്ല ഏകദേശം എരിയും ഉണ്ടായിരുന്നു. നല്ല ഉണക്കതൊന്ന് സെറ്റാക്കി എടുത്ത ശേഷം നമ്മളതിലേക്ക് ഒരു 2 സവാള തക്കാളിക്ക് ഞാൻ എടുത്തു. അത് കുഞ്ഞു തക്കാളിക്ക ആയതുകൊണ്ടാണ് ഞാൻ 2 തക്കാളിക്ക എടുത്തത്. നിങ്ങൾ ആവശ്യം പോലെ വലുതാണെങ്കിൽ ഒരു തക്കാളിക്ക എടുത്താലും മതി. ഞാൻ അത് ചെറുതായിട്ട് മുറിച്ചിട്ട് അത് ഒന്ന് വഴണ്ട് വരുമ്പോഴത്തേക്ക് നമുക്ക് നല്ല ഉണക്കൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അടിക്കൊന്നും പിടിക്കരുത്. നമുക്ക് എണ്ണയെല്ലാം ഉണ്ടെന്ന് പറഞ്ഞാലും നമ്മൾ നല്ല ഉണക്ക് ഇളക്കിക്കൊണ്ടേയിരിക്കണം. അങ്ങനെ അതൊന്ന് സെറ്റായി വരുന്നുണ്ട്. ആ തക്കാളിക്കയുടെ ഒരു പച്ചമണമൊക്കെ ഇങ്ങനെ ഒന്ന് മാറി വരുന്നു. ഇത് നേരത്തെ എല്ലാം ഞാൻ സെറ്റാക്കി വെച്ച കാര്യങ്ങളാണ് നിങ്ങളെ ഈ കാണിക്കുന്നത്. നമ്മൾ ഈ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമ്മൾ വെള്ളവും ചൂടാക്കി ഇതും എല്ലാം വറുത്ത് മാറ്റി ഇനി ഇതിലോട്ട് നമ്മൾ ചിക്കനാണ് ഇടേണ്ടത്. അതിനാണ് ചിക്കൻ കൊണ്ടുവന്ന് അടുപ്പിച്ച് വെച്ചിരിക്കുന്നത്. ഇനി അതിലേക്ക് നമുക്ക് ഇതൊന്ന് എല്ലാം സെറ്റായി വന്നപ്പോൾ അതിലേക്ക് നമ്മൾ മാഗ്നേറ്റ് ചെയ്ത് വെച്ചിരുന്ന ചിക്കൻ അതിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ചിക്കൻ എല്ലാം ഒന്ന് നല്ല ഉണക്ക് എല്ലായിടവും ഇളക്കി നല്ല ഉണക്ക് എല്ലായിടവും ആ എരിയും അരപ്പും ഒക്കെ ഒന്ന് പിടിക്കത്തക്ക ഉണക്ക് നമ്മൾ ഫ്രൈ ഒന്ന് സെറ്റാക്കി എടുക്കുകയാണ്. അങ്ങനെ നല്ല ഉണക്ക് ഇളക്കി നമ്മൾ ഇനി കുക്കറ് ഫുൾ നമ്മൾ വിസിൽ വെച്ച് അടയ്ക്കുകയല്ല ചെയ്യുന്നത്, ചുമ്മാ ഒന്ന് അടച്ചാൽ മതി. നമ്മൾ ചുമ്മാ ചൂട് പോകാൻ വേണ്ടി നമ്മൾ കറിയൊക്കെ വെച്ചിട്ട് ഇങ്ങനെ പാതി തുറന്ന് വെക്കൂലേ, അങ്ങനെ ചെറിയൊരു വിടവിൽ നമ്മളൊന്ന് തുറന്ന് വെച്ചിരുന്ന അടച്ച് വെച്ചിരുന്നാൽ മതി. പിന്നെ ഇനി നമ്മൾ അരിയാണെങ്കിൽ നമ്മളെടുത്ത് നേരത്തെ വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ജീരകശാല അരിയാണ് എടുത്തിരുന്നത്. അതൊന്ന് നല്ലോണക്ക് കഴുകി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഒരു 3-4 കഴുകി ഞാൻ കഴുകി. പിന്നെ അത് ഞാൻ ഇടയ്ക്കൊന്ന് കുക്കർ തുറന്ന് നോക്കിയപ്പോൾ അതൊന്ന് ഏകദേശം ഒന്ന് അവിഞ്ഞ് വരുന്ന പോലെ ആവുന്നുണ്ട്. ഇനി നമുക്കത് നല്ലോണം ഇളക്കി എല്ലാം ചെയ്ത് കഴിഞ്ഞ് നമ്മൾ വറുത്ത് വെച്ചിരുന്ന ഈ സവാള ഉണ്ടല്ലോ, സവാളയുടെ പകുതി ഞാനെടുത്ത് അതിനകത്തോട്ടിട്ടു. ഈ ഞാൻ ഒഴിച്ച വെള്ളം ഏതെന്താണെന്ന് തൈരാണ്. തൈര്, ഗരം മസാല, നമ്മുടെ ബിരിയാണി മസാലയാണ് ഞാൻ ഇതിനകത്തോട്ടിട്ടത്. ബിരിയാണി മസാല ഓപ്ഷണലാണ്, വേണമെങ്കിൽ ഉപയോഗിച്ചാൽ മതി. എനിക്കുണ്ടായിരുന്നത് കൊണ്ട് ഞാൻ ഇട്ടു. പിന്നെ അരമുറി നമ്മുടെ ഏതാണ് നാരങ്ങ നീരൂടാണ് ഞാൻ പിഴിഞ്ഞ് ചേർത്തിരിക്കുന്നത്. അതെല്ലാം നല്ല ഉണക്കൊന്ന് മിക്സായി നല്ലോണം ഇളക്കിയെടുത്തു. ഏകദേശം ഇതുപോലൊക്കെ ഇങ്ങനെ ഇരിക്കും. പിന്നെ ഇതിലേക്ക് നമ്മൾ നമ്മുടെ ജീരകശാല അരിയെ അങ്ങോട്ട് ഇട്ട് കൊടുത്തു. എല്ലാം നല്ല ഉണക്കൊന്ന് പതുക്കി വെക്കണം. എന്ന് പറഞ്ഞാൽ അമക്കുമല്ല, ഒന്ന് നിരത്തി നിരത്തി എല്ലാം ഒന്ന് എല്ലായിടത്തും എത്തത്തക്കണക്ക് ഒന്ന് സെറ്റാക്കി വെക്കുകയാണ്. ഇനി ഇതിലേക്ക് നമ്മൾ തിളപ്പിച്ച് വെച്ചിരിക്കുന്ന ഉപ്പിട്ട് ചേർത്ത് തിളപ്പിച്ച് വെച്ചിരിക്കുന്ന വെള്ളമുണ്ടല്ലോ, ആ വെള്ളം ഇതിലേക്ക് നമ്മൾ ഒഴിക്കുകയാണ്. ആ 1.5 ഗ്ലാസ് വെള്ളമാണ്. ആ 1.5 ഗ്ലാസ് വെള്ളം നമ്മളിനി ഇതിലേക്ക് എല്ലാം ഒന്ന് നിരത്തി സെറ്റാക്കിയ ശേഷം നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നു.
ഈ നമ്മൾ ഇതെല്ലാം കഴിഞ്ഞ് നമ്മൾ ഇത് വെള്ളമെല്ലാം ഒഴിച്ച ശേഷം നമ്മളിനി ഇതങ്ങ് അടച്ചു വെക്കുകയാണ്. നമ്മൾ ഉപ്പെല്ലാം ഇതിനകത്ത് ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഉപ്പിൻ്റെ ആവശ്യമില്ല, കാരണം നമ്മൾ സവാള വഴറ്റാൻ നേരത്ത് ഉപ്പ് ചേർത്തു. പിന്നീട് നമ്മൾ ഈ വെള്ളത്തിന് നമ്മൾ ഉപ്പ് ചേർത്താണ് വെച്ചിരിക്കുന്നത്. ഇനി നമ്മൾ ഒരു വിസിൽ വരത്തക്കോണക്ക് നമ്മളൊന്ന് അടച്ച് വെച്ച് കൊടുത്ത് ഒരു വിസിൽ ഹൈ ഫ്ലെയിമിൽ ഒരു വിസിൽ കൊടുത്ത് നമ്മൾ ഓഫ് ചെയ്ത് വെക്കുകയാണ് ചെയ്യുന്നത്. ഞാൻ ഹൈ ഫ്ലെയിമാക്കി. ഇനി നമുക്ക് ഒരു വിസിൽ വരുന്നിടം വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അങ്ങനെ ഒരു വിസിലൊക്കെ വന്നു. അപ്പം നമുക്കിനി ഓഫ് ചെയ്ത് വെക്കണം. അങ്ങനെ ഒരു വിസിൽ വന്നിട്ടുണ്ട്. നമ്മളിനി ഓഫ് ചെയ്യുവാണ്. ഓഫ് ചെയ്ത് ഇത് ഒരു 15 മിനിറ്റോളം നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അങ്ങനെ ഞാൻ 15 മിനിറ്റ് കഴിഞ്ഞൊന്ന് തുറന്ന് നോക്കുവാണ് എങ്ങനെയായെന്ന്. ഏകദേശം എല്ലാം സെറ്റായി. ഞാനൊരു അരി എടുത്തൊന്ന് നോക്കി വെന്തിട്ടുണ്ടോയെന്ന് നോക്കിയപ്പോൾ അത് ഏകദേശം വെന്തിരിക്കുകയാണ്. എല്ലാം സെറ്റായിട്ടുണ്ട്. നല്ല ഉണക്ക് വെന്തു, നല്ലതാണ്. ഞാൻ ഉപ്പുണ്ടോയെന്നൊന്ന് ടേസ്റ്റും ചെയ്ത് നോക്കി, നല്ല ഉപ്പൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇതിലേക്ക് നമ്മൾ ഈ കശുവണ്ടി, മുന്തിരിങ്ങ, നമ്മളുടെ സവാള എല്ലാം കൂടി മണ്ടയിലോട്ടിട്ട് ഇങ്ങനെ ഒന്ന് വെച്ചു. അതിലേക്ക് ഞാൻ ഒരു 1/4 ടീസ്പൂൺ ഗരം മസാലയും 1/4 ടീസ്പൂൺ നമ്മളുടെ ഏതാണ് ബിരിയാണിയുടെ മസാല ഉണ്ടെന്ന് പറഞ്ഞില്ലേ, അതുകൂടെ ഞാനൊന്ന് ചേർത്ത് കൊടുക്കുവാണ്. അതൊന്നും ചേർക്കണമെന്നില്ല, നമ്മൾ ആദ്യം ചേർത്താണ്. ഞാൻ പിന്നീട് അതുകൂടെ ഒന്ന് എല്ലാം കൂടെ ചേർത്ത് കൊടുത്തു. ഇനിയൊന്ന് ആ മണ്ടയൊന്ന് ഇളക്കി ഒന്ന് ചെറുതായിട്ട് മാറ്റുവാണ്. അടി താത്തിളക്കുന്നില്ല, മണ്ടഭാഗം മാത്രമാണ് ഒന്ന് ഇളക്കി ഒന്ന് പ്രസ് ചെയ്ത് നമ്മളൊരു 10 മിനിറ്റൊക്കെ എന്ന് വെച്ചാൽ നമുക്ക് അന്നേരം തന്നെ വിളമ്പണമെങ്കിൽ നമുക്ക് ഇളക്കിയെടുക്കാം. ഞങ്ങൾ ഒരു 10 മിനിറ്റ് ഞാനൊന്ന് അനക്കാതെ അതുപോലെ തന്നെ പിന്നെ ഒന്ന് അടച്ചെടുത്ത് വെച്ചു. അങ്ങനെ നമ്മുടെ ബിരിയാണി ഏകദേശം എല്ലാം റെഡിയായി സെറ്റായി. ഇനിയും കഴിച്ചാൽ മാത്രം മതി. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ പർപ്പടവും ചമ്മന്തി അരച്ചു, പർപ്പടവുമുണ്ട്, ഇച്ചിരി തൈരും ഒക്കെ എല്ലാം സെറ്റാക്കി. എന്നാലും ഇതിൻ്റെ കൂട്ടത്തിൽ ബിരിയാണിയുടെ കൂടെ നമുക്ക് എവിടെ ചെന്നാലും മുട്ടയും കിട്ടുമല്ലോ, എന്നാൽ 2 മുട്ടയും കൂടെ പുഴുങ്ങാമെന്ന് പറഞ്ഞ് ഞാൻ മുട്ടയും എല്ലാം പുഴുങ്ങി സെറ്റാക്കി വെച്ചു. അങ്ങനെ ഇതൊരു 10 മിനിറ്റ് ഞാൻ റെസ്റ്റ് ചെയ്യാൻ വെച്ചാണ് എല്ലാം സെറ്റായി. നമ്മളിനിയും 10 മിനിറ്റ് കഴിഞ്ഞ് നമ്മളെല്ലാം തുറന്ന് നമ്മൾ വിളമ്പാൻ തുടങ്ങുവാണ്. അങ്ങനെ ഞാനെല്ലാം അടി താത്ത് ഒന്ന് ഇളക്കാൻ പോവുകയാണ്. അങ്ങനെ നമ്മുടെ ബിരിയാണി കുട്ടൻ റെഡിയായിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം, എളുപ്പമാണ്, നല്ല സൂപ്പർ ടേസ്റ്റാണ്. ഞാൻ ഉണ്ടാക്കിയോണ്ട് പറയുകയല്ല, നല്ല ടേസ്റ്റായിരുന്നു. അങ്ങനെ നമ്മുടെ ബിരിയാണി എല്ലാം അടിപൊളിയാണ്. എല്ലാവരും പെട്ടെന്ന് നമുക്ക് കുക്കറിൽ ഉണ്ടാക്കാൻ പറ്റുന്നതാണ്, എളുപ്പം നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അങ്ങനെ എൻ്റെ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇനി നല്ലൊരു വീഡിയോയുമായി വരുന്നിടം വരെ ഓക്കെ, ബൈ ബൈ, ടാറ്റ. എല്ലാവർക്കും ഇതൊന്ന് ടേസ്റ്റ് ചെയ്യാൻ തരണമെന്നുണ്ട്, പക്ഷെ നിർവാഹമില്ല. നമുക്ക് ഇതെല്ലാവരും ഒന്ന് ഉണ്ടാക്കി ഒന്ന് നോക്കുക. നല്ല ടേസ്റ്റാണ്, നല്ല കോമ്പിനേഷനാണ്. ഇത് ഇത്രയും കാര്യങ്ങൾ നമ്മൾ കടയിൽ കഴിക്കുന്നത് പോലെ തന്നെ. Okay, bye bye, tata.